വിചാരിച്ചാലും അപ്പുറമായി മാറിയിട്ടുണ്ട്.
അടിപൊളിയായി. ഉം.
മസ്റ്റ് ട്രൈ, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും.
കുട്ടികളല്ല ആര് കഴിച്ചാലും വിടൂല.
ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണ ഐറ്റം നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാനിതാരും ഉണ്ടാക്കിയത് കണ്ടിട്ടില്ല. റാഗിനെ കുറിച്ചാണ് പറയണത്. ഈ റാഗി വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാമല്ലോ. കുറുക്ക് ഉണ്ടാക്കാം, അട ഉണ്ടാക്കാം, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാം. അപ്പം നമ്മളിത് എന്താ ഉണ്ടാക്കാൻ പോണത് അത് ഞാൻ ഇതാ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണിച്ചു തരാൻ പോണത്. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാക്കണു റാഗി എടുത്ത് വെച്ചിട്ട് മുത്താറിന്ന് ഒരു പേരുണ്ട്, ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണേ. അപ്പം ഞാനതിലേക്ക് എന്താ ഇട്ടറിയോ, കുറച്ച് ഉപ്പാണ് ഇട്ടത്. എന്നിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി വെക്കാം. ഇത്തിരി വളരെ കുറച്ചിട്ടോ, ഒരു നുള്ളു എന്നൊക്കെ പറയില്ലേ, അത്ര ഇട്ടിട്ടുള്ളേ. ഇത് ശർക്കര പാനിയാണേ, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കണ എന്താ അറിയോ, ഞാൻ കുറച്ച് കൂടുതൽ ഏലക്കായ എടുത്ത് കുത്തി പൊട്ടിച്ച് അങ്ങോട്ട് ഇട്ടതാട്ടോ. ഇത് തിളപ്പിക്കുന്ന സമയത്ത് അപ്പം നല്ലൊരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ടാണേ. അപ്പം ആ ശർക്കര പാനി ചൂടോട് കൂടി തന്നെ കുറച്ച് ആദ്യം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലായിടത്തേക്കും അങ്ങോട്ട് ആക്കാം. വീണ്ടും ഇതാ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണേ. കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഒഴിക്കാൻ വിചാരിച്ചിട്ടാട്ടോ. ചൂടോട് കൂടി തന്നെ ചെയ്യണേ. അപ്പം ഒന്ന് നനഞ്ഞ് കിട്ടിയില്ലേ എല്ലാ ഭാഗത്തേക്കും ആ ശർക്കര പാനിയൊക്കെ നായി ആ പൊടിയൊക്കെ ഒന്ന് ഇതാ നനഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നല്ല തിളച്ച വെള്ളമായിട്ട് ഒഴിക്കാൻ പോണേ. അതും ആവശ്യത്തിന് ആവശ്യത്തിന് കുറച്ച് കുറച്ചിങ്ങനെ ഒഴിച്ചിട്ട് ഒന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കാനുള്ള ആ ഒരു പരുവാക്കി മാറ്റിയെടുക്കണം. അപ്പം നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും അതിപ്പോൾ എന്താ ആദ്യം കുറച്ച് ശർക്കര പാനി ചേർത്തത്, മുഴുവനായിട്ട് ശർക്കര പാനിയാണ് ചേർത്തൂടെ എന്നില്ലേന്ന്. അങ്ങനെ ചേർക്കാൻ പാടില്ല. ശർക്കര പാനി നമുക്ക് വേറൊരാവശ്യത്തിനും കൂടി വേണം. അതായത് ഇതൊക്കെ ഒന്ന് കുഴച്ച് മാറ്റി വെച്ചിട്ട് നമുക്ക് ശർക്കര പാനിയിൽ വേറൊരു പണിയുണ്ട്, അതിനാണേ. അപ്പോൾ ദാ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കേട്ടോ. കുറച്ച് ചൂടുണ്ട്, എന്നാലും നമ്മൾ ഈ ഒരു ചൂടോട് കൂടി തന്നെ ഒന്നാണ്ട് കുഴയ്ക്കും കൂടി ചെയ്യണം കൈ കൊണ്ട്. റാഗി മുദ്ദേൻ്റെ പോലെ തോന്നുന്നുണ്ടോ? നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തില്ലേന്നില്ലേ റാഗി മുദ്ദ, അതുപോലെ തോന്നുന്നുണ്ടോ? അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഡോയിന്ന് കുറച്ചെടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഉരുട്ടാം. ഇതേപോലെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് പാത്രത്തിലേക്ക് വെക്കാം. വീണ്ടും കുറച്ചെടുക്കാം, ഉരുട്ടാം, പാത്രത്തിലേക്ക് വെക്കാം. ഈ ഒരു സമയത്ത് ഇതേപോലെ കുഞ്ഞു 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 ബോൾസ് ബോൾസ് ആക്കി ഇങ്ങനെ മാറ്റി മാറ്റി വെക്കട്ടോ. അങ്ങനെ ഉരുട്ടി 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 ഇതാ ഒരു പാത്രം നിറയെ ഉണ്ണിക്കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവന്മാരെല്ലാത്തിനും എടുത്തെടുത്തെടുത്ത് ഇതാ ഇതേപോലെ ഈ ഒരു ഇഡ്ഡലി തട്ടിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്തിനാണറിയോ? ആവി കയറ്റി വേവിച്ചെടുക്കാൻ. ഇതാ ഇഡ്ഡലി കുക്കറിൽ വെള്ളം റെഡിയാണ്. നേരെ അതിലേക്ക് അങ്ങോട്ട് ഇറക്കി കൊടുക്കാം. അടച്ചു വെച്ചിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കാം. വെന്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വെന്തിട്ടുള്ള നമ്മളെ ഉണ്ണിക്കുട്ടന്മാർ വേറൊരു കളറായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതൊന്ന് ഇങ്ങനെ അങ്ങോട്ട് പൊക്കിയെടുക്കാം. ഹാ ചൂട് ചൂട് ഇതാ ചെറുതായിട്ടൊന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവന്മാർക്ക് ഞാനൊരു ലായിന് തയ്യാറാക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ശർക്കര പാനി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേന്നില്ലേ നമുക്ക് കുറച്ച് ശർക്കര പാനി ആവശ്യം വരുന്നു. ആ ഒരു ശർക്കര പാനിയാണ്. ഇതിലേക്ക് ഇവന്മാരെ അങ്ങനെ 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 അങ്ങോട്ട് ഉരുട്ടി വിടാം. ഇനി എല്ലാ ഭാഗത്തേക്കും ഒരു ശർക്കര പാനി അങ്ങോട്ട് ആക്കി കൊടുക്കന്നെ. അപ്പോൾ ഈ ഒട്ടിപ്പിടിച്ച് നിൽക്കണമൊക്കെ അങ്ങനെ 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 അങ്ങോട്ട് വേറിട്ടോളും.
ഈ ഒരു ശർക്കര പാനി ഒന്നങ്ങോട്ട് കുറുകി വന്നോട്ടെ കേട്ടോ. അപ്പം ഒന്നും കൂടി ഇതിലേക്കൊക്കെ അങ്ങനെ അങ്ങോട്ട് പിടിച്ചോളും. പക്ഷെ എന്നാലും മധുരം ഉണ്ടാവും. നമ്മൾ ആദ്യം ഞാൻ കുഴച്ച സമയത്ത് അതിനാണ് കുറച്ച് ശർക്കര അതിൽ ചേർത്ത് കുഴച്ചത്. എന്തൊരു തിളക്കാലേ ഇത് കണ്ടോ? ശർക്കര പാനിയൊക്കെ നന്നായിട്ട് കുറുകി ഇതിലേക്കൊക്കെ അങ്ങോട്ട് പിടിച്ചു. ഇനി ഒരു പണിയും കൂടി ചെയ്യണം. ഇതാ നല്ല തേങ്ങാപ്പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങാപ്പാൽ കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാട്ടോ, ഒരു വേറൊരു ടേസ്റ്റ് ഇങ്ങോട്ടാവും. ഇനി കുറച്ച് നേരം അടച്ച് വെക്കുക, വാങ്ങി വെക്കുക. ആ അടച്ചു വെച്ചിട്ടുള്ള മൂടി ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് തുറക്കുമ്പോൾ ഓഹ് എന്താലേ കാണാൻ. എന്നിട്ട് ഇതേപോലെ എടുത്തിട്ട് ഒരു പാത്രം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് അങ്ങോട്ട് തട്ടിക്കൊടുക്കുക. അങ്ങനെ തേൻ പോലെ ദാ കുറുകി നിൽക്കണ ഈ ഒരു ശർക്കര പാനീന്ന് ഈ റാഗി ബോളിനെ ഇങ്ങനെ കോരി ഇങ്ങോട്ട് എടുത്തിട്ട് ആ ഒരു ശർക്കര പാനിയോട് കൂടി എന്നോട് കഴിക്കാം. നല്ല ടേസ്റ്റല്ലേ?
ഒരു ക്യൂട്ട് ടേസ്റ്റ് അല്ലേ?
അതായത് ആ ശർക്കരേൻ്റെ ആ ബോളുണ്ടല്ലോ, ബോള് ഓവർ മധുരമില്ല.
ഉം.
ഈ ശർക്കര പാനി ആ ഒരു പാകത്തിനുള്ള ആ മധുരം. ഇപ്പൊ രണ്ടും കൂടി കൂടി നമ്മളെ വായിൽ ആ ഒരു റിയാക്ഷൻ ഉണ്ടാവില്ല കടിക്കുമ്പോഴുള്ള.
ഉം. ആ ഒരു ഇതാണ് നമുക്ക് ആ ഒരു ഫീല്. ഓ, വല്ലാത്തൊരു ഫീലാണ്. ഇത് ഉണ്ടാക്കുമ്പോ മുതലേ ഇത് പറയുന്നുണ്ട്, ഇത് രസം ഉണ്ടാവില്ല കേട്ടോ, ഇത് രസം തോന്നില്ല, റാഗിയൊക്കെ ആയതുകൊണ്ടേ രസം ഉണ്ടാവില്ല, രസം ഉണ്ടാവില്ല അങ്ങനെ തന്നെ വിചാരിച്ചിട്ട് ഞങ്ങൾ കഴിക്കണത്. കാരണം എനിക്ക് തോന്നിയത് ചിലപ്പോ പാളെന്നൊക്കെ തോന്നി, പക്ഷെ അത് അടിപൊളിയായി.
വിചാരിച്ചാലും അപ്പുറമായി മാറിയിട്ടുണ്ട്.
ഉം. ഉം.
മസ്റ്റ് ട്രൈ ആണ് കേട്ടോ, മസ്റ്റ് ട്രൈ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും.
കുട്ടികളത് കഴിച്ചാൽ വിടൂല. ഉം. കുട്ടികളല്ല ആര് കഴിച്ചാലും വിടൂല.
ഞാൻ വിചാരിച്ചിരുന്നു ഒരു മത്ത് പോലെ ആവോ, മടുപ്പ് വരുമോ എന്നൊക്കെ. ഇല്ല ഇല്ല, അങ്ങനെയൊന്നും തോന്നില്ല. രണ്ടെണ്ണം കഴിച്ചിട്ട് തോന്നിയില്ല കേട്ടോ.
തേന് പോലെ ഇങ്ങനെ നിൽക്കുകയാണ് ആ സാധനം. പുറത്തു കൂടെ മാത്രം ഉള്ളത്. ഉള്ളിക്ക് ആ മധുരം വല്ലാതെ ഇറങ്ങി എത്തിയിട്ടില്ല.
പിടിച്ചിട്ടില്ല. അതെ, ഉള്ളിൽ നമ്മളിട്ട ആ ഒരു ചെറിയ മധുരം.
അത്
പിന്നെ നമ്മൾ ഏലക്കായ ചേർത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ
ആവു ഏലക്കായ സീന് ഏലക്കായ.
പിന്നെ തേങ്ങാപ്പാൽ ഞാൻ ഉണ്ടാക്കിയപ്പോഴേ മിക്സിയിൽ അടിച്ചപ്പോൾ രണ്ട് മൂന്ന് ഏലക്കായ ചേർത്തേന്നു കേട്ടോ.
ഉം.
നിങ്ങളടുത്ത് പറയാൻ മറന്നാണ്. അപ്പോൾ ആ തേങ്ങാപ്പാലിലും ഉണ്ട് ഏലക്കായൻ്റെ ഫ്ലേവർ.
ഇത് ഇതായിട്ട് റിലേറ്റ് ആയിട്ട് നിൽക്കണ സാധനം ഏതാ അറിയോ?
ഇല്ല,
ഗുലാം ജാമു ജാമു പറഞ്ഞ ആ സാധനമാണ്. പക്ഷെ അത് ഇതേപോലെ അല്ല, അത് ഫുള്ള് ഈ മധുരാണ്.
അത് ഇതേപോലെ അല്ലല്ലോ. ഓ, നമുക്കത് ഒന്നൊക്കെ കഴിക്കുമ്പോഴേക്ക് തന്നെ ഒരു മടുപ്പ് വരും
ഉം. മടുക്കും. അത് ആകെ കുത്തരാതി മധുരം ഉള്ളിലും പുറത്തും ഒക്കെ.
ഉള്ളിലും പുറത്തൊക്കെ.
ഇതങ്ങനല്ല, ഇത് ഈ പുറത്ത് മാത്രമേ ഈ മധുരത്തിന്റെ ആ കട്ടയുള്ളൂ. ഉള്ളിക്ക് അങ്ങോട്ട് എത്തുമ്പോഴേക്ക് വേറൊരു ഫീലാണ്. ആ ഫീൽ എങ്ങനെ നമുക്ക് ഉണ്ടാക്കി വെച്ചെങ്കിലേ ആ ഫീല് കിട്ടുള്ളൂ നമുക്ക്.
ഞാനേതായാലും ഇതാ കുറച്ചെടുത്തിട്ട് ബാക്കി കുറച്ച് തേങ്ങാപ്പാലില്ലേ അത് ലേശത്തിൻ്റെ മുകളിലേക്കായിട്ടൊന്നുണ്ട് ഒഴിച്ചു കൊടുക്കണ്ടേ. എന്നിട്ട് ഒന്നങ്ങോട്ട് കഴിച്ചു നോക്കുക. അപ്പം അതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് അറിയണമല്ലോ. തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് ആ ഒരു ശർക്കര പാനിയിലൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യട്ടെ. എന്നിട്ട് ഇതൊന്ന് ഒന്നിങ്ങോട്ട് എടുക്കാം. ആ ഒരു തേങ്ങാപ്പാലും ശർക്കര പാനിയോട് കൂടിയിട്ട് ഒന്നും കൂടി കഴിച്ചു നോക്കാം.
പായസത്തിന് ടേസ്റ്റ് ഇല്ല,
ഈ മധുരത്തിന്റെ ഫ്ലേവർ കുറച്ച് കുറഞ്ഞു.
കുറച്ച് കുറഞ്ഞു.
എനിക്ക് വലിയ
ഇഷ്ടപ്പെട്ടില്ല? എനിക്കൊരു പായസത്തിന്റെ ടേസ്റ്റ് വരുന്നുണ്ട്.
എനിക്ക് വലിയൊരു ഇത് എനിക്ക് തോന്നി, എനിക്കിത് മതി, എനിക്കിത് മതി, അത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചോളൂ, എനിക്കിത് മതി. ഈ ശർക്കര വെച്ചാൽ മാത്രം. എനിക്കെന്നാൽ അത് മധുരം അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടാവും ഞാൻ ഇത് മതി അറിയണേ.
മത്താവണില്ല, മടുക്കണില്ല.
ഇല്ല ഇല്ല, എത്ര തിന്നു ഇപ്പോ നാലഞ്ചാറെണ്ണം തിന്ന് മടുത്തില്ല.
അതാണ് ഇത് വളരെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ റാഗിയാണ് ശരീരത്തിന് വളരെ നല്ല സാധനമാണ്. ബ്ലഡ് ഉണ്ടാവാനൊക്കെ നമുക്കൊക്കെ അത്യുത്തമാണ്.
ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഞാൻ കഴിച്ച് കഴിയണതിൻ്റെ മുന്നേ എൻ്റെ പാത്രം കാലിയാവണതിൻ്റെ മുന്നേ പാത്രം കാലിയാവണത്.
ശരിയാണ്, സത്യമാണ്. എൻ്റെ പാത്രമാണ് ആദ്യം തന്നെ കാലിയായത്. ഞാൻ ഞാൻ വിചാരിച്ചിരുന്നു ഞാൻ അത് അത്ര കൂടുതലൊന്നും കഴിക്കണ്ടല്ല, കാരണം മധുരം എനിക്ക് വലിയ ഇഷ്ടമുണ്ട്, പക്ഷെ എന്നെക്കാട്ടിലും ഇഷ്ടമുള്ള ആളാണ് മനു.
ഏതായാലും
അപ്പം മനുവൊക്കെ ആദ്യം കഴിച്ച് തീർക്കാന്ന് ഞാൻ വിചാരിച്ചിരുന്നു. മനു പിന്നെ കുറേ പറഞ്ഞു, ഏതായാലും അണക്കുന്ന പൊങ്കാലയാണ് കമൻറ്റ് ബോക്സിൽ.
ഞാൻ എന്തൊക്കെയാ കാട്ടി കൂട്ടീന് ആദ്യം തന്നെ. എന്താ ചെയ്യാ, ഇത് കഴിക്കുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് കഴിക്കണ സാധനം കഴിക്കുമ്പോഴൊരു എക്സൈറ്റ്മെന്റ്.
അതെ, അപ്പോൾ അപ്പോൾ ഇവനുള്ളതൊക്കെ നിങ്ങൾ കൊടുക്കാൻ തയ്യാറായി നിന്നോളി.
എനിക്കറിയില്ല ഇനി.
സാധനം എന്തായാലും സത്യസന്ധമായിട്ട് പറയാണ്, പൊള്ളി സാധനമാണ്. അപ്പം നിങ്ങൾ എന്തായാലും അടുത്ത പ്രാവശ്യം വേഗം തന്നെ മണ്ടി ചെന്ന് ഉണ്ടാക്കട്ടെ വീട്ടിൽ. എന്നിട്ട് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓരോടും പറയുക ഇങ്ങനൊരു ഐറ്റം ഉണ്ട്, നിങ്ങൾ വേഗം ഉണ്ടായിക്കോളി, കുട്ടികൾക്കൊക്കെ കൊടുത്തോളി, വലിയവർക്കൊക്കെ എല്ലാവർക്കും കൊടുത്തോളി, തിന്നോളി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം ഇനി എന്തായാലും നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നുള്ള പ്രതീക്ഷയോട് കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.